തണൽ വിരിച്ചു നിൽക്കുന്ന ഇടതൂർന്ന മരങ്ങളാലും പുൽമേടുകളാലും ചുറ്റപ്പെട്ട പച്ചപ്പിലൂടെ നടക്കുന്നത് വളരെ ശാന്തസുന്ദരമായ അനുഭവമാണ് അല്ലേ? എന്നാൽ ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ തെക്കേ അറ്റത്തുള്ള സ്ലോപ്പ് പോയിന്റിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. കാരണം അവിടെ മരങ്ങൾ വളരുന്നത് ലോകത്തിന്റെ മറ്റിടങ്ങളിൽ മരങ്ങൾ വളരുന്നത് പോലെയല്ല. നേരെ മുകളിലേക്ക് വരേണ്ടതിന് പകരം ഇവിടുത്തെ മരങ്ങളെല്ലാം അല്പം ചെരിഞ്ഞാണ് വളരാറ്. ഈ പ്രദേശത്ത് തുടർച്ചയായി വീശുന്ന കാറ്റാണ് ഈ വിചിത്രമായ രൂപാന്തരത്തിന് കാരണം. ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററും ഭൂമധ്യരേഖയ്ക്ക് താഴെ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററും സ്ഥിതി ചെയ്യുന്ന slopepoint എല്ലാ ദിവസവും ശക്തമായ കാറ്റ് വീശുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ്. ഈ പ്രത്യേകത തന്നെയാണ് ഇവിടുത്തെ സസ്യങ്ങളുടെ വളർച്ചയെയും വിചിത്രമാക്കുന്നത്. ഏറ്റവും കഠിനമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഒരിടമായി കൂടിയാണ് slopepoint അറിയപ്പെടുന്നത്. തെക്കൻ സമുദ്രത്തിൽ നിന്നുള്ള ശക്തമായ വായുപ്രവാഹങ്ങളാണ് ഇവിടുത്തെ തീവ്രമായ കാറ്റിന് കാരണം. അത് മരങ്ങളെ ശാശ്വതമായി വളച്ചൊടിച്ച് ചെരിവുള്ള രൂപത്തിലേക്ക് മാറ്റുന്നു. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഏതാനും കർഷകരും അവരുടെ വളർത്തു മൃഗങ്ങളും മാത്രമാണ് ഇവിടെ ഇപ്പോഴുള്ളത്. അതികഠിനമായ കാലാവസ്ഥ കൊണ്ട് തന്നെ ഈ മേഖലകളിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നില്ല. മരങ്ങളുടെ പ്രത്യേക ആകൃതിയും തുടർച്ചയായി വീശുന്ന കാറ്റും ഈ പ്രദേശത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഒറ്റ കോണിലേക്ക് വളഞ്ഞ മരങ്ങളായാണ് ട്രാവൽ ഗൈഡായ അറ്റ്ലസ് ഒബ്സ്ക്യൂറ ഇവിടുത്തെ മരങ്ങളെ വിശേഷിപ്പിക്കുന്നത്. വന്യമായ കാലാവസ്ഥയിൽ ആട്ടിൻകൂട്ടങ്ങൾക്ക് സംരക്ഷണമേകാൻ ഈ മരങ്ങൾ വലിയ പങ്ക് വഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മരക്കൂട്ടങ്ങൾ ഇവിടുത്തെ കർഷകർ വെച്ചുപിടിപ്പിച്ചതാകാം എന്നാണ് അനുമാനിക്കുന്നത്.